ഹലോ, അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസേ ഒരു കുർത്തിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ front portion, back portion, sleeve ഇത്രയും ഭാഗങ്ങളാണ് കട്ട് ചെയ്യുന്ന വീഡിയോ ആണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കി സ്റ്റിച്ചിങ്ങും നെക്ക് പോർഷനൊക്കെ കട്ട് ചെയ്യുന്ന ഇത് കാണിക്കാനാണ് കേട്ടോ ഈ വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പം ഞാനതിൽ front portion, back portion, sleeve. അപ്പോൾ ബാക്ക് പോർഷനൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ദേ ടക്ക് പോയിൻ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് അതിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം ഞാനേ ഈ നെക്കിൽ ഒരു കോളറാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനതിൻ്റെ ഷോൾഡർ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എട്ട് വിട്ട് ഷോൾഡർ ഇതെടുത്തിട്ടുണ്ട്. എട്ട് എടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക് നെക്ക് അധികം ഇറക്കുന്നില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിതിൽ കോളർ നെക്ക് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതേ ബാക്ക് പീസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ടേബിളിൽ. അപ്പോൾ ഈ ബാക്ക് പീസിൽ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ ഒരു മൂന്നര അകലം എടുക്കുവാണ്. മൂന്നര അകലം എടുത്തിട്ട് താഴേക്ക് ലെങ്ത്ത് വിട്ത്ത് മൂന്നര എടുത്തു, നെക്ക് വിട്ത്ത് താഴേക്ക് ഞാൻ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തി. അത്രയും ഞാൻ ഇറക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഷോൾഡർ ലെവൽ ഞാൻ എട്ട് കൊടുത്തത്. അതായത് എൻ്റെ ഷോൾഡർ ലെവലെന്ന് പറയുന്നത് പതിനാറാണ് ഷോൾഡർ ടു ഷോൾഡർ. അപ്പോൾ അത് തുണി മടക്കിയിടുമ്പോൾ അതിൻ്റെ പകുതി നേരെ എട്ട്, ഒട്ടും കുറച്ചില്ല അതിലൊന്നും. കുറക്കാഞ്ഞ കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോളർ നെക്ക്, ബോട്ട് നെക്ക് ഇതിനൊന്നും നമ്മൾ ആ കറക്റ്റ് ഷോൾഡർ തന്നെ എടുക്കണം. അപ്പം ഞാൻ അടയാളപ്പെടുത്തിയ ആ മൂന്നര വിഡ്ത്തും ഒരു ഇഞ്ച് ഇറക്കത്തിലും ഞാനങ്ങ് ബാക്ക് നെക്ക് വെട്ടി മാറ്റി. കണ്ടോ, ഇത്രയാണ് ബാക്ക് പീസിൽ ചെയ്യേണ്ടത്. എന്നിട്ട് ബാക്ക് പീസ് അങ്ങ് മാറ്റി വെച്ചു. അടുത്തത് നമ്മൾ ഫ്രണ്ട് പീസ് എടുത്തു. പലർക്കും കോളറൊക്കെ തയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടാണെന്ന് പറയും കേട്ടോ. അപ്പം ഇത് വളരെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡുമാണ് ഈ കോളറ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കോളറ് തയ്ക്കാനും വളരെ എളുപ്പമാണ്. എല്ലാവരും അപ്പോൾ ഇതൊന്ന് കണ്ടിട്ട് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പോർഷൻ എടുത്തിട്ട് ഞാൻ മൂന്നര അകലം തന്നെ എടുത്തു. താഴേക്ക് ഇറക്കം എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തി കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കണം, ബാക്കിലും ഫ്രണ്ടിലും മൂന്നര അകലം എടുത്തു, താഴേക്ക് എട്ട് അടയാളപ്പെടുത്തി. എന്നിട്ട് താഴത്തുണ്ടല്ലോ ഒരര ഇഞ്ചാണ് കേട്ടോ ഞാൻ ആ അകലം മാർക്ക് ചെയ്യുന്നത്. അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ദേ സ്കെയിൽ വെച്ചിട്ട് ആ അര ഇഞ്ചിലേക്ക് ഈ മൂന്നരയിൽ നിന്ന് അങ്ങോട്ട് വരച്ചു കൊടുക്കും നേരെ. കണ്ടോ, അപ്പോൾ ഇത് ഈ ഒരു ഷേപ്പ് കിട്ടും നമുക്ക്. എന്നിട്ട് നമ്മളിപ്പോൾ വരച്ചിട്ടത് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ അടുത്തായിട്ട്. അതായത് ദേ മൂന്നര ഇഞ്ച് അകലത്തിൽ ഇങ്ങനെ എടുത്തു, അവിടെ നിന്ന് നേരെ താഴേക്ക് അര ഇഞ്ച് മാർക്ക് ചെയ്തു. കണ്ടോ, അര ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് അര ഇഞ്ചിലേക്ക് മൂന്നരയിലോട്ട് വരച്ചു. എന്നിട്ട് ഈ ഭാഗം നമ്മളങ്ങ് കട്ട് ചെയ്ത് മാറ്റുവാണേ.
അപ്പോൾ ഫ്രണ്ട് നെക്കും കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇപ്പോൾ കോളർ വെക്കാനൊക്കെ പലർക്കും ഇഷ്ടമുണ്ടാവും, പക്ഷേ അത് വെക്കാനുള്ള അയ്യോ ബുദ്ധിമുട്ടായിരിക്കുമോ തയ്ക്കാനെന്നുള്ള മടി കൊണ്ടാണ് പലരും ചെയ്യാത്തത് അത് കേട്ടോ. അപ്പോൾ ഈ കോളറാകുമ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡുമാണ്, നമുക്ക് നമ്മുടെ ആഗ്രഹവും തീർക്കാൻ ഇങ്ങനെ നമുക്ക് തയ്ച്ചെടുക്കാൻ ഒട്ടും പാടില്ല, വളരെ എളുപ്പത്തിൽ ചെയ്യാം. അപ്പോൾ എല്ലാ കോളറും ശ്രദ്ധിച്ചാൽ വളരെ എളുപ്പത്തിൽ ചെയ്യാം കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും തയ്ച്ചപ്പോൾ എളുപ്പമായിട്ട് തോന്നിയത് ഈ ഒരു കോളറാണേ. അപ്പോൾ ദേ നമുക്കന്ന് കട്ട് ചെയ്തപ്പോൾ ബാക്കി അധികം തുണി കിട്ടിയെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ആ തുണിയിൽ നിന്ന് നമുക്ക് ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. അതായത് തുണി ഞാൻ മടക്കി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ മൂന്നിഞ്ച് അകലം എടുക്കുവാണ് കേട്ടോ. അപ്പോൾ തുണി മടക്കിയാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഞാൻ പതിനാറ് ഇഞ്ച് നീളം, അതായത് മൂന്നിഞ്ച് വിട്ടും പതിനാറ് ഇഞ്ച് നീളത്തിലും ഞാനൊരു സ്ട്രെയിറ്റ് പീസ് അങ്ങ് അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. നമുക്ക് ഇത്രയും തുണിയൊക്കെ ബാക്കിയുള്ളപ്പോൾ, അതായത് ഞാനന്ന് നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ രീതിയിൽ തുണി വെട്ടുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ കോളറിനൊക്കെ എടുക്കാൻ വേണ്ടി കണ്ടോ പതിനാറ് ഇഞ്ച് നീളത്തിലൊക്കെ മടക്കിയിട്ടിട്ട്, അതായത് മുപ്പത്തിരണ്ട് ഇഞ്ച് നീളം വരും ടോട്ടൽ. അത്രയും പീസൊക്കെ നമുക്ക് ഇങ്ങനെ ജോയിൻറ്റ് ചെയ്യാതെ ചെയ്യാതെയൊക്കെ എടുക്കണമെങ്കിൽ ആ പറഞ്ഞ രീതിയിലൊക്കെ തുണി കട്ട് ചെയ്താൽ ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഞാൻ ആ പീസ് ഒന്ന് ഇപ്പോൾ വരച്ചിട്ട ആ രീതിയിൽ മൂന്നിഞ്ച് അകലത്തിലും പതിനാറ് ഇഞ്ച് നീളത്തിലും തുണി മടക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുപ്പത്തിരണ്ട് ഇഞ്ച് നീളം കിട്ടും, അതങ്ങ് വെട്ടിയെടുക്കുവാണ്. അപ്പോൾ ഈ പീസാണ് നമ്മൾ കോളറായിട്ട് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ആ പീസ് അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു സ്ട്രെയിറ്റ് പീസാണ്. ഇനി ഇങ്ങനെ മടക്കിയാണ് നമ്മൾ കോളറ് ആ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കേണ്ടത്. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും കൂടിയുള്ള പീസാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ അതിൽ സ്റ്റിഫ് കൂടിയൊക്കെ വെച്ചിട്ടൊന്ന് ചെയ്യുവാണെങ്കിലേ കുറച്ചുകൂടി ഒന്ന് ഭംഗിയാവും കേട്ടോ. നമ്മൾ ഈ കോളറൊക്കെ തയ്ക്കുമ്പോഴേ എപ്പോഴും സ്റ്റിഫൊക്കെ വെച്ചിട്ട് തയ്ക്കണം കേട്ടോ. അപ്പോൾ സ്റ്റിഫ് ഇതേ അറിയാൻ പാടില്ലാത്തവർക്ക് ഞാൻ കാണിച്ചു തരുവാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ തീർന്നു പോയി. ഞാൻ സാധാരണ എറണാകുളത്ത് പോയിട്ട് ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് ഞാൻ മൊത്തമായിട്ട് എടുക്കുവാണ് കേട്ടോ. ഇങ്ങനെ മേടിക്കുന്നത് നഷ്ടമാണ്, എന്നാലും ഇപ്പം ഇത് മതി. ഇപ്പം നം ഞാനങ്ങനെ കാര്യമായിട്ട് എൻ്റെ മാത്രമൊക്കെയല്ലേ സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ. അപ്പം ഈ ഒരു പീസ് മതി. ഇത്രയും ഇത് ഒരു മീറ്ററോ അങ്ങനെ എന്തോ ആണ് അവർ കട്ട് ചെയ്ത് വെച്ചേക്കും ഷോപ്പിൽ. അപ്പോൾ മുപ്പത് രൂപ എന്തോ ആണ്. അപ്പോൾ ഇതിൽ ഒരു വശത്ത് അയൺ ചെയ്യുന്ന ഭാഗമുണ്ട്, മറ്റ് അത് സോഫ്റ്റ് ആയിരിക്കും, നിങ്ങൾക്ക് അത് പിടിക്കുമ്പോൾ മനസ്സിലാവും. മറ്റു വശത്ത് ഇങ്ങനെ ഇത്തിരി ഹാർഡായിരിക്കും. അപ്പം നമ്മൾക്ക് തുണിയിലേക്ക് അയൺ ചെയ്യേണ്ടത് ഇങ്ങനെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു തരിതരിപ്പ്, ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇതുണ്ട്, പ്രതലമുണ്ട്, അതിലോട്ടാണ് നമ്മൾ ഇത് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ആ തുണി കണ്ടോ ഇങ്ങനെ വെച്ചിട്ട് ആ ഒരു തുണിയുടെ ഷേപ്പിൽ തന്നെ ഉണ്ടല്ലോ ഞാൻ ആ സ്റ്റിഫും കട്ട് ചെയ്തെടുക്കുവാണ്.
അപ്പം നമ്മൾ സ്റ്റിഫിലൊക്കെ തന്നെ ചെയ്യണേ. അപ്പോൾ തുടക്കത്തിലൊക്കെ ചെയ്യുന്നവരെ സ്റ്റിഫിലൊക്കെ തന്നെ ചെയ്ത് പഠിക്കണം. അതാണ് എളുപ്പം കേട്ടോ. നമ്മൾ വിചാരിക്കും സ്റ്റിഫിലൊക്കെ ചെയ്യുമ്പോൾ അയ്യോ ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഇല്ല, കറക്റ്റ് ഫിനിഷിങ് കിട്ടണമെങ്കിൽ നമ്മൾ സ്റ്റിഫിലൊക്കെ തന്നെ ചെയ്യണം. അപ്പോഴേ നമ്മൾ തയ്ച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ആ പെർഫെക്ഷൻ കിട്ടിയാലല്ലേ നമുക്ക് നമ്മൾ തന്നെ തയ്ച്ചത് കാണുമ്പോൾ കൊള്ളാമല്ലോ എന്നുള്ളൊരു ഫീല് വരുള്ളൂ. അപ്പോഴല്ലേ നമുക്ക് പുറത്തൊക്കെ തയ്ച്ച് കൊടുക്കാനും പറ്റുള്ളൂ. നമ്മുടെ നല്ലതായാലല്ലേ പുറത്തുനിന്നുള്ള വർക്കൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അയ്യോ എൻ്റെ കയ്യിലിപ്പോൾ സ്റ്റിഫില്ല, എന്നാൽ പിന്നെ ഇങ്ങനെ ഇരിക്കട്ടെ അങ്ങനെ വിചാരിക്കരുത്. സ്റ്റിഫൊക്കെ വാങ്ങി തന്നെ തയ്ക്കണം. അപ്പം നെക്കൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും നമുക്ക്. അപ്പം ഞാൻ ആ ഒരു പീസിൽ തന്നെ സ്റ്റിഫ് സ്റ്റിഫ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് മുപ്പത്തിരണ്ട് ഇഞ്ച് നീളത്തിലും മൂന്നിഞ്ച് വീതിയിലുമാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. ഈ മൂന്നിഞ്ച് എന്നുള്ളത് കുറക്കണമെങ്കിൽ കുറക്കാം കേട്ടോ. കാരണം ഇത് കോളറ് തയ്ച്ച് വരുമ്പോഴുള്ള ഷേപ്പ് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ചിലവർക്ക് ഒരു രണ്ടരയൊക്കെ മതിയായിരിക്കും, ചിലവർക്ക് മൂന്ന് തന്നെ വേണം. അപ്പം നിങ്ങൾക്കിത് തയ്ച്ച് വരുമ്പോൾ അവസാനം മനസ്സിലാവും കേട്ടോ അതെങ്ങനെയായിരിക്കണമെന്ന്. ഞാനിപ്പോൾ ഈ മൂന്ന് എടുത്തിട്ട് പിന്നെ ഒന്ന് മടക്കി വെച്ചിട്ട് ഞാൻ ഒരു ഇത്തിരി കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു കേട്ടോ. ഒരു കാലിഞ്ച് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു. ആ അപ്പം ഞാനുണ്ടല്ലോ അത് ആ സ്റ്റിഫ് ആ തുണി അതിലേക്ക് അങ്ങ് തേച്ച് സ്റ്റിഫും കൂടി പിടിപ്പിച്ച് തുണിയിലേക്ക് കണ്ടോ. ഇപ്പം അതവിടെ ഒട്ടിയിരിക്കും, ഇനി മാറത്തില്ല കണ്ടോ. ഇനി നമ്മൾ അത് ഞാനത് മടക്കി കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് കോളർ വരേണ്ടത്. അപ്പം ഞാനത് മടക്കി ഒന്നും കൂടി ഒന്ന് അയൺ ചെയ്യാൻ പോവുകയാണ്. ഇനിയിപ്പോൾ അധികം ചൂട് വേണ്ട കേട്ടോ, നമുക്ക് ചെറിയൊരു ചൂട് ചെയ്തെടുത്താൽ മതി. നമ്മൾ ആ ഒട്ടിക്കുന്നത് ഒരു നല്ല ചൂടിൽ തന്നെ ഒട്ടിക്കണം, എന്നാലേ അതവിടെ ഒട്ടിയിരിക്കുള്ളൂ കേട്ടോ. കണ്ടോ, ഞാനിപ്പോൾ അതൊന്ന് മടക്കി അങ്ങനെ തന്നെ ഒന്ന് അയൺ ചെയ്തു കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ കോളർ അതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അതായത് ബാ ഫ്രണ്ടിൽ നിന്ന് ബാക്ക് വരെ കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് ആ കോളർ വരുന്നത് കേട്ടോ. കണ്ടോ, ഇത് ഇനി ആ നെക്കിൽ ബാക്കിൽ ഫ്രണ്ടിലോട്ട് നമ്മളൊന്ന് വെച്ച് കൊടുത്താൽ മതി. വളരെ എളുപ്പമുണ്ട് തയ്ക്കാനായിട്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോഴത്തെ ട്രെൻഡും ആണ് ഈ കോളർ. അപ്പം നമ്മൾ എല്ലാവരും ഒന്ന് തയ്ച്ച് നോക്കണേ. അപ്പം ഞാനിനി സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇപ്പം നമ്മൾ മടക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പം അതിൻ്റെ ഒരു അരികെ തുറന്നിരിക്കുമല്ലേ, അതങ്ങ് ഞാനൊന്ന് തയ്ക്കുവാണ്. ആ അരികങ്ങ് ക്ലോസ് ചെയ്യുവാണ്. അപ്പം രണ്ടും കൂടി ഇതായിട്ടിരിക്കും. പിന്നെ ലോക്കിംഗ് മെഷീനൊക്കെ ഉള്ളവർ ഈ സൈഡൊന്ന് ഒരു ഭാഗം ഒന്ന് ലോക്ക് ചെയ്താൽ നല്ലതായിരിക്കും. ഇതിപ്പോൾ കോട്ടൺ തുണി ആയത് കാരണം എന്താ പറയുക, തുണിയൊന്നും ഇഴിഞ്ഞ് പോകത്തില്ല. പക്ഷെ കോട്ടൺ അല്ലാത്ത തുണിയൊക്കെ ഇഴിഞ്ഞു. അപ്പോൾ ഈ ഭാഗം ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലാത്ത തുണിയൊക്കെ ആണെങ്കിൽ. ഇതിപ്പോൾ കോട്ടൺ ആയതുകൊണ്ട് ഞാൻ ലോക്ക് ചെയ്യുന്നില്ല. എന്നിട്ട് നമ്മളിനി അടുത്തത് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടി നെക്കൊന്ന് ജോയിൻ ചെയ്യും. ഷോൾഡർ ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്ത് വെക്കുവാണ്. എന്നിട്ടാണ് ഈ ഇപ്പം നമ്മൾ ചെയ്തെടുത്ത ആ കോളറിന് വേണ്ടിയിട്ടുള്ള ആ സ്റ്റിഫിൽ ചെയ്തെടുത്തത് ഇതിലേക്ക് തയ്ച്ച് പിടിപ്പിക്കേണ്ടത് കണ്ടോ. നമ്മൾ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും കൂടി ഒന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടടിപ്പ് ഇടണം കേട്ടോ ഈ ഭാഗത്തൊക്കെ. എന്നിട്ട് അതിങ്ങനെ തുറന്ന് വെക്കണം കണ്ടോ. ഇപ്പോൾ ബാക്കും ഫ്രണ്ടും ഇങ്ങനെ കിട്ടി നമുക്ക്. ഇനി ഇതിലേക്കാണ് നമ്മൾ ആ പീസ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇതെങ്ങനെ, അതായത് ഇതിൻ്റെ ചുറ്റിയുള്ള അളവ് ഇപ്പം ഞാൻ മുപ്പത്തിരണ്ട് ഇഞ്ച് എടുത്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഇതിൻ്റെ ഏകദേശം അളവ് ഇങ്ങനെ എടുത്തായിരുന്നു ചുറ്റി. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു ഇരുപത്തിയേഴ് ഇരുപത്തെട്ടൊക്കെയാണ് അതുവരെ കിട്ടിയത്. പക്ഷെ താഴേക്ക് നമുക്ക് ഇത്തിരി കൂടുതൽ എടുക്കണം, എന്നാലേ നമുക്ക് അടിവശത്തേക്ക് മറിച്ചൊക്കെ തയ്ക്കാനൊക്കെ കിട്ടുള്ളൂ. എന്നിട്ട് ബാക്കി വരുന്നത് നമുക്ക് വെട്ടിക്കളയാം. അപ്പം നമ്മൾ ഇരുപത്തേഴ് വന്നെടുത്ത് ഞാനൊരു മുപ്പത്തിരണ്ട് ഒരു അഞ്ചിഞ്ച് കൂടുതൽ എടുത്തിട്ട് ചെയ്തായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളും ഇതുപോലെ കഴുത്ത് ചുറ്റി ബാക്ക് ഫ്രണ്ടും എത്രയാണ് നോക്കുമ്പോൾ നമുക്കൊരു ഉദ്ദേശം കിട്ടും എത്രയാണ് ആ തുണി എടുക്കണ്ടേ എന്നുള്ളത്, കോളർ വെക്കാനുള്ളത്. അപ്പോൾ ദേ ഞാൻ ആ ഫ്രണ്ടിൽ നിന്നാണ് വെച്ച് തുടങ്ങാൻ പോകുന്നത് കണ്ടോ. ഇപ്പോൾ ആ വശത്തു നിന്നാണ് ഒരു സൈഡിൽ നിന്ന് തുടങ്ങുന്നത്. സോറി, ഒരു സൈഡിൽ നിന്ന് ഞാൻ തുടങ്ങുവാണേ. അപ്പം ഞാൻ തുണി താഴേക്ക് കുറച്ച് നീളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് മറിച്ചെടുക്കാനുള്ളതാണ്. അത് അവസാനം വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ ആ ഒരു അരികിൽ നിന്ന് പതിയെ, ഞാനിപ്പോൾ ആ ഒരു പ്രഷർ ഫൂട്ടിൻ്റെ അകലത്തിലാണ് കേട്ടോ ഇത് അങ്ങോട്ട് തയ്ച്ച് പിടിപ്പിക്കുന്നത്. അധികം ഇങ്ങോട്ട് നീക്കിയാൽ മടങ്ങി വരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ ഒരു പ്രഷർ ഫുട്ട് അകലത്തിൽ നമ്മളൊന്ന് ചുറ്റിനും ഒന്ന് ഇത് തയ്ച്ചങ്ങ് വെക്കുവാണേ. എല്ലാവരും വീഡിയോയിലൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ ഈ നെക്ക് പോർഷൻ തയ്ക്കുമ്പോൾ, എന്നാലേ അത് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. ഈ ഫ്രണ്ടിൽ നിന്ന് ആ ഒരു അരിക് തുടങ്ങി കുറച്ച് വെച്ച തുണി നമ്മൾ കുറച്ച് നീട്ടി നീളത്തിൽ താഴേക്ക് ഇട്ടിട്ടുണ്ട്, അത് കാണുമ്പോൾ മനസ്സിലാവും. എന്നിട്ട് നമ്മൾ ആ അര ഇഞ്ച് എടുത്തില്ലേ ഫ്രണ്ടിൽ താഴത്ത്, അവിടെ വരെ അതങ്ങ് തയ്ച്ച് വെക്കുവാണ്. ഇപ്പം അത് ചുറ്റി അവിടെ വരെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അവിടെ വരെ വന്നു. എന്നിട്ട് നമ്മൾ മെഷീനിൽ നിന്ന് അതങ്ങ് മാറ്റിയിട്ട് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോണേ. ഇപ്പം നമ്മളിങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളിപ്പോൾ തയ്ച്ച് പുറത്തേക്കിട്ട ആ ഭാഗമുണ്ടല്ലോ കൂടുതലായിട്ടിട്ടത്, അതങ്ങ് അകത്തേക്ക് പോകണം, രണ്ട് സൈഡിലും അകത്തേക്ക് പോകണം. ഇപ്പം ഞാൻ വെക്കുന്ന പോലെ അങ്ങനെ അകത്തേക്ക് പോകുമ്പോൾ അവിടെ അങ്ങനെ മടങ്ങിയിരിക്കും. ദേ രണ്ട് വശവും അങ്ങനെ അകത്തേക്ക് പോകണം. അതിനാണ് നമ്മൾ കൂടുതൽ തുണി ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. കണ്ടോ, അതങ്ങനെ അകത്തേക്ക് പോകണം. കണ്ടോ, ഇപ്പം നമ്മുടെ കോളർ വെച്ച് കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ പണി. വളരെ എളുപ്പമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി ഇത് മറിച്ചിട്ടിട്ട് അവിടെ ഇങ്ങനെ ഒന്ന് ജോയിൻറ്റ് അവിടെ ഒന്ന് കൂട്ടിച്ചേർത്ത് അടിക്കണം നമ്മൾ നീളത്തിലിങ്ങനെ. ഇത് അടിക്കേണ്ട വിധം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, എന്നിട്ട് അടിച്ച് കഴിഞ്ഞിട്ട് ആ നീണ്ടിരിക്കുന്ന ഭാഗം നമുക്ക് അടുപ്പിന് താഴെ വെച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മളത് ചെയ്യണതിന് മുമ്പിട്ടേ താഴത്തെ ആ മൂലയില്ലേ, മൂലയിലായിട്ട് വരുമല്ലോ. ഇപ്പം നമ്മൾ ഒരു സ്ക്വയർ പോലെയാണല്ലോ, താഴത്തൊരു അര ഇഞ്ച് പോലെ കട്ട് ചെയ്ത് അവിടെ അങ്ങോട്ട് അടിക്കുമ്പോൾ ആ മൂലയും പിന്നെ നമ്മൾ ഷോൾഡറിലോട്ട് ഈ കോളർ ചേർന്ന് വെച്ചടിക്കുമ്പോൾ അവിടെ ഒരു തിക്നെസ് വരും. അപ്പോൾ അവിടെ ഒന്ന് ഒന്ന് കട്ട് ചെയ്തൊക്കെ കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ മടക്കി അകത്തേക്ക് ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ അത് പതിഞ്ഞ് അവിടെ ഇരുന്നോളും. അപ്പം ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് തുണിയൊന്നും കട്ടായി പോകരുത് കേട്ടോ. നൂല് അടിപ്പ് ഭാഗം കട്ടായി പോകരുത്, അത് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഇത് അകത്തേക്ക് വെച്ചിട്ട് കണ്ടോ, ഇവിടെ നല്ല ഫിനിഷിങ് വേണം കേട്ടോ. കാരണം ഈ ഭാഗത്താണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. ഈ കോളറിൻ്റെ ഭംഗി എന്ന് പറയണത് അവിടെ വരും. അവിടെ ചുളുക്കൊക്കെ ഉണ്ടെങ്കിൽ മനസ് നമുക്ക് മനസ്സിലാക്കാം ഇത് നമുക്ക് തയ്ക്കുന്നതിൽ തെറ്റ് പറ്റി, അല്ലെങ്കിൽ നമുക്കറിയില്ലായിരുന്നു തയ്ക്കാൻ എന്നൊക്കെ. അപ്പോൾ അത് ആ ഭാഗമൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ ശ്രമിക്കണേ, ശ്രദ്ധിക്കണേ. കണ്ടോ, ഇനി ഇതിങ്ങനെ മേളിലും താഴെയായിട്ട് വെച്ചിട്ട് അവിടെ നമ്മളങ്ങ് ദേ ഇപ്പം ഞാനൊന്ന് അടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ആ ഭാഗമാണ് അവിടെ നമ്മളൊന്ന് അങ്ങനെ അങ്ങ് അടി നേരെ അങ്ങ് അടിച്ച് വിടും. കണ്ടോ, അവിടെ വേണമെങ്കിൽ രണ്ടടിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ദേ ഞാനിപ്പറേ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ തയ്ച്ച് കഴിഞ്ഞ് എപ്പോഴും ഇങ്ങനെ നോക്കണം കേട്ടോ, ഇപ്പുറത്ത് കറക്റ്റായി വന്നിട്ടുണ്ടോ, ചുളിവുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കണേ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് അയൺ ചെയ്യുമ്പോൾ വൃത്തിയായിട്ട് ഇരുന്നോളും. എന്നിട്ട് നമ്മൾ ആ ബാക്കിയുള്ള വശം ഉണ്ടല്ലോ, കണ്ടോ നീണ്ടിരിക്കുന്ന വശം അവിടെ അങ്ങനെ അടിച്ച് ബാക്കി നീണ്ടിരിക്കുന്ന വശം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. കണ്ടോ, അത്രയും മതി. പക്ഷെ നമ്മൾ തുടക്കത്തിൽ അത്രയും തുണിയെടുത്ത് ചെയ്യരുത്, ചെയ്താൽ നമുക്ക് കിട്ടത്തില്ല അകത്തേക്ക് വെച്ച് അടിക്കാനൊന്നും. അപ്പോൾ ദേ ഇവിടെ വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കോളറ് തയ്ച്ച് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ചെയ്യാനുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതിൻ്റെ അകത്ത് വരുന്ന ഒരു അടിപ്പുണ്ടല്ലോ, ഒറ്റ അടിപ്പേ നമ്മളിപ്പോൾ അകത്ത് ഇട്ടിട്ടുള്ളൂ. ഇനി അതിൻ്റെ പുറത്തുകൂടി, അതായത് ആ കോളറും നമ്മുടെ ഫ്രണ്ടും ബാക്കും ചേരുന്ന ആ മെറ്റീരിയലും ചേരുന്ന വശമുണ്ടല്ലോ, അത് ഒന്ന് പതിഞ്ഞിരിക്കാൻ വേണ്ടി നമ്മളൊരടിപ്പ് സൈഡിൽ കൂടി ഇട്ട് കൊടുക്കും. എനിക്കിങ്ങനെ പുറത്തൊന്നും അടിക്കുന്നത് ഇഷ്ടമല്ല, പക്ഷെ എന്നാലും നമുക്ക് ഈ അടിപ്പ് ഇടാതെ നിവർത്തിയില്ല. പക്ഷേ ഈ അടിപ്പ് ഇടുമ്പോൾ നമ്മൾ ആ തുടക്കം തൊട്ട് നമ്മൾ ഏറ്റവും അവസാനം കുത്തി നിർത്തുന്നത് വരെ ഒരേ അകലത്തിൽ തന്നെ പോകണം കേട്ടോ. കാരണം പുറത്ത് കാണുന്നൊരടിപ്പാണിത്. അപ്പം അത് വൃത്തിയായിട്ട് തന്നെ ഇത്തിരി സമയമെടുത്ത് തന്നെ നമ്മൾ ചെയ്യണം. അതായത് നമ്മളിപ്പോൾ ഒരു പ്രഷർ ഫുട്ട് അകലമാണെങ്കിൽ കുറച്ചിങ്ങോട്ട് നീങ്ങി വരുമ്പോൾ അര ഇഞ്ച്, പിന്നെ ഇങ്ങോട്ട് നീങ്ങി വരുമ്പോൾ കാലിഞ്ച്, അങ്ങനെയൊന്നും ആയി പോകരുത്. ആ ഒരു പ്രഷർ ഫുട്ടിൻ്റെ അകലത്തിൽ തന്നെ ചുറ്റിനും അങ്ങ് ചെയ്തെടുക്കണം. അപ്പം അതൊക്കെ ഒന്ന് ഇത്തിരി പതിയെ പതിയെ ഇരുന്ന് തയ്ക്കണം കേട്ടോ. നമ്മളെപ്പോഴും സ്റ്റിച്ചിങ്ങിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ തിരക്ക് കൂട്ടരുത്. പതിയെ പതിയെ ഇരുന്ന് ചെയ്താൽ അതിൻ്റെ ഒരു ഭംഗി പെർഫെക്ഷനൊക്കെ വേറെ തന്നെ. എന്ന് വെച്ച് സ്പീഡാക്കരുതെന്നല്ല, നമ്മൾ കിട്ടുന്ന, അതായത് നമുക്കൊരു മെറ്റീരിയൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം നമുക്ക് തയ്ച്ച് വൃത്തിയാക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ വൃത്തിയാക്കി എടുക്കാതെ. ഇപ്പോൾ എളുപ്പം ഒരു ഒരു തുണി നമുക്കൊരു കസ്റ്റമർ വന്നിട്ട് നമ്മൾ അവരുടെ ഇഷ്ടങ്ങളൊന്നും ചെയ്ത് കൊടുക്കാതെ നമ്മൾ പറയുക ഇതിനിങ്ങനെ, അവർ ഇപ്പോൾ ഫുൾ സ്ലീവ് വേണമെന്ന് പറഞ്ഞാൽ ഹാഫ് സ്ലീവ് അടിച്ചു കൊടുക്കുക, കോളർ വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് തയ്ക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പറയും അയ്യോ കോളർ കൊള്ളത്തില്ല, അങ്ങനെ തയ്ക്കണ്ട, ഈ തുണിയിൽ മറ്റേതാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് അങ്ങ് മാറ്റുക. അപ്പം അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മൾ അവരുടെ ഇഷ്ടങ്ങളാണ് നോക്കേണ്ടത്. അവർക്ക് എന്താണോ താല്പര്യം അത് നോക്കുക. എത്രത്തോളം ആ തുണി, ചിലപ്പോൾ അതൊന്നും അറിയാത്തവരുണ്ടാവും ഈ തുണി എങ്ങനെ തയ്ച്ചാലായിരിക്കും ഭംഗിയാവുന്നതെന്ന്. അപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കുക, ഈ തുണിയിൽ ഇന്ന നെക്ക് വെച്ചാൽ നല്ലതായിരിക്കും, ഇന്ന കോളർ വെച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇത്തിരി സമയനഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ശരിയാണ്, ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ നമ്മളത് ചെയ്ത് കൊടുത്ത് ആ ഒരു കസ്റ്റമറിന് കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അപ്പം നമുക്ക് വീണ്ടും വീണ്ടും വർക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഈ നെക്ക് പോർഷനൊക്കെ വൃത്തിയായിട്ട് സമയമെടുത്ത് തന്നെ എല്ലാവരും ചെയ്യണം. ചിലവരൊക്കെ മെഷീനങ്ങ് പറപ്പിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ദൈവമേ. ഇപ്പം നെക്ക് പോർഷനൊക്കെ എപ്പോഴും നമ്മൾ പതിയെ പതിയെ ചെയ്താലേ അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ കിട്ടുള്ളൂ കേട്ടോ. ഈ ഒരേ ലെവലിലൊക്കെ കീപ്പ് ചെയ്ത് പോണവർ കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ വൃത്തിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ചെയ്യേണ്ടത് സാധാരണ പോലെ തന്നെ സ്ലീവ് അറ്റാച്ച് ചെയ്യുക. അപ്പം ഞാനുണ്ടല്ലോ ഫ്രണ്ട് കൈക്കുഴി കട്ട് ചെയ്തപ്പോൾ കുഴിച്ച് വെട്ടിയിട്ടുണ്ടായിരുന്നില്ല, കൈ സ്ലീവിലും വെട്ടിയിട്ടുണ്ടായിരുന്നില്ല, ബോഡി പീസിലും വെട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനിപ്പം നിങ്ങളിപ്പോൾ ഫ്രണ്ട് പീസ് എടുക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഇത്രയാ തയ്ക്കാൻ നിൽക്കരുത് കേട്ടോ. ആദ്യം നമ്മൾ കഴുത്ത് കട്ട് ചെയ്യാൻ എടുക്കുമ്പോൾ തന്നെ ഇതും കൂടി ഒന്ന് കട്ട് ചെയ്തേക്കണേ. ഞാനില്ലേ മറന്നു പോയിട്ടോ, അതുകൊണ്ടാണേ. അപ്പോൾ ഇതിപ്പോൾ ശ്രദ്ധിച്ച് രണ്ട് വശവും കൂട്ടിയിട്ടിട്ട് ഞാനതിൽ നിന്ന് അങ്ങ് കട്ട് ചെയ്ത് മാറ്റി.
ഇനി ഇതുപോലെ തന്നെ സ്ലീവിലും ഫ്രണ്ട് ഒന്ന് കൈ കുഴിച്ച് വെട്ടണം. എന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യണ പോലെ സ്ലീവ് അറ്റാച്ച് ചെയ്യുക. പിന്നെ എല്ലാ ഭാഗവും സ്ലീവ് തുടങ്ങി സ്റ്റിച്ച് വരെ അങ്ങ് കൂട്ട്, സ്ലിറ്റ് പോർഷൻ വരെ കൂട്ടുക, അത്രയേ ഉള്ളൂ. പിന്നെ താഴെ വശം അടിച്ചിട്ട് സ്ലിറ്റൊക്കെ ഒന്ന് അടിക്കാം. അപ്പം നമ്മൾ കൈയും അതുപോലെ തന്നെ നമ്മൾ ചെയ്യാൻ പോവാണ്. ഫ്രണ്ട് കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടണം. അപ്പം അതിന് നമ്മൾ സ്ലീവ് എടുത്തിട്ട് ആദ്യം ചെയ്യേണ്ടത് എന്താണ്, അതിൻ്റെ ഒരു തുണിയുടെ നല്ല വശത്തേക്ക് മറ്റേ സ്ലീവിൻ്റെ നല്ല വശം ചേർത്തിട്ട് കൊടുക്കുക. എന്നിട്ട് വേണ്ട ഫ്രണ്ട് പോർഷൻ അങ്ങ് കുഴിച്ച് വെട്ടുക. ഇപ്പം നമ്മൾ അത് മാറ്റുമ്പോഴത്തേക്ക് രണ്ട് കൈയിൻ്റെ ഫ്രണ്ട് പോർഷൻ കുഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ആ ബോഡി പീസിലേക്ക് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ എളുപ്പമല്ലേ തയ്ക്കാനായിട്ട്. അപ്പം നമ്മൾ സ്ലീവിൻ്റെ അടിഭാഗം ഒന്ന് തയ്ച്ചില്ലായിരുന്നു കേട്ടോ. അവിടെ ഞാനൊന്ന് മടക്കി തയ്ക്കുവാണ്. നമ്മൾ ഈ കോളർ നെക്കൊക്കെ തയ്ക്കുമ്പോഴേ ഒറ്റ ഇതിൽ തന്നെ എന്താ പറയുക, സ്റ്റാർട്ടിങ് കട്ട് ചെയ്ത് പിന്നെ നെക്കും കൂടി കാണിച്ച്, അപ്പോൾ അതൊക്കെ ഇത്തിരി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണമല്ലോ. സാധാരണ ഞാനിപ്പോൾ കട്ട് ചെയ്ത് ഇത് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് കോളറും ഇതിൽ കട്ട് ചെയ്യണ എങ്ങനെയാണെന്ന് കാണിച്ചു തരണം. അതുകൊണ്ടാണ് ഞാൻ ഇത് രണ്ടും രണ്ടാക്കി ഇട്ടത്. അല്ലെങ്കിൽ വീഡിയോ ഒത്തിരി ലെങ്തായി പോകും. അപ്പോൾ ഒത്തിരി കാണുമ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കും അയ്യോ ഇത് ഇത്രയുണ്ട്, ഇത് കാണണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത് കേട്ടോ. ഇപ്പം ഡീറ്റെയിൽ ആയിട്ട് നെക്ക് പോർഷനും കൂടി പറയേണ്ട കാര്യം ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് സ്ലീവിൻ്റെ താഴെ ഭാഗമൊക്കെ അടിച്ചിട്ട് നമ്മൾ ബോഡി പീസിലേക്ക് സ്ലീവ് ഇനി അറ്റാച്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കണം, ഫ്രണ്ട് പോർഷനിലേക്ക് കൈ കുഴിച്ച് വെട്ടിയ ഭാഗം വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മൾ അത് കുഴിച്ച് വെട്ടിയ ഭാഗം അറ്റാച്ച് ചെയ്യാൻ ഭാഗം. ഈ കോളർ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ശരിക്കും ഇട്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നമുക്ക് ഓഫീസിലൊക്കെ എന്താ പറയുക കോളർ നെക്കൊക്കെ ആകുമ്പോൾ ഇത്തിരി കൂടി നല്ലതാണെന്ന് തോന്നുന്നു ഇട്ടിട്ട് പോകാനൊക്കെ. ഞാനിത് ഇട്ടപ്പോഴേക്ക് തയ്ച്ചിട്ടപ്പോൾ തന്നെ വീട്ടിലെല്ലാവരും പറഞ്ഞു നല്ലതാന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. ഞാനിത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ചെയ്തിട്ടുണ്ട് ഒരു രണ്ടല്ല ഒരു നാല് വർഷം മുമ്പ് ഞാനിത് ഈ ഒരു കോളർ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. എനിക്കൊരു കോള് വന്നായിരുന്നു ഇടയ്ക്ക്, അതാണ് കേട്ടോ. ആ അപ്പോഴേക്കും നമ്മൾ അതേ ഫ്രണ്ട്, അയ്യോ എന്താ പറഞ്ഞു വന്നതെന്ന് വിട്ടുപോയി. ഇപ്പോൾ ഇത് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുവാണ്.
ആ ഞാനേ പണ്ടൊരു ഒരു നാല് വർഷം മുമ്പാണ് അത് ഇതുപോലെ തന്നെ ഒരു കോട്ടൺ മെറ്റീരിയലായിരുന്നു കേട്ടോ ചെയ്തത്. നല്ലതായിരുന്നു ചെയ്തപ്പോഴേക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ എപ്പോഴും അത് ഇടുമായിരുന്നു കേട്ടോ ആ ഡ്രസ്സ്. എനിക്ക് കോളറ് നല്ല ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ അത് പെട്ടെന്ന് ചീത്തയായി പോയി ആ ഡ്രസ്സ്. അപ്പോൾ ഞാൻ ദേ സ്ലിറ്റ് ഭാഗവും എല്ലാം ഇതൊക്കെ ഞാനിങ്ങനെ സ്പീഡിലങ്ങ് കാണിച്ചു പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ തയ്ക്കാനൊക്കെ അറിയാം എന്ന് വിചാരിക്കുന്നു. അപ്പോഴേ ഒരു കാര്യം മറന്നുപോയി, നമ്മൾ ബാക്കിൽ ടക്ക് വരച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അടിക്കണം. അപ്പം ഞാൻ ആ ടക്ക് പോർഷൻ ഒന്ന് ബാക്ക് ടക്ക് എല്ലാവരും ഇടണം കേട്ടോ. ഇനി ഇടാത്തവരും ഇതുവരെ ഇട്ടിട്ടില്ലാത്തവരും ഒക്കെ ഒന്ന് ഇട്ട് നോക്കണം കേട്ടോ, നല്ല ഷേപ്പായിരിക്കും. അപ്പം എല്ലാവരും ബാക്കിലും ഒന്ന് ടക്ക് ഒക്കെ ഇട്ട് വേണം തയ്ക്കാൻ. ഇപ്പം നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിക്കുന്ന കുർത്തിയിലൊക്കെ ആണെങ്കിലും നമ്മൾ ഷേപ്പൊക്കെ അടിക്കുമ്പോൾ ഷേപ്പ് ഭാഗം മാത്രം അങ്ങ് അടിച്ച് ഷേപ്പാക്കി എടുക്കരുത്. ബാക്ക് ടക്ക് ഇട്ടിട്ട് ചില കുർത്തിയൊക്കെ നമ്മൾ ബാക്ക് ടക്ക് മാത്രം ഇടുമ്പോൾ തന്നെ നമുക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ആദ്യം അതിട്ട് നോക്കുക, എന്നിട്ട് വേണമെങ്കിൽ മാത്രം ഷേപ്പ് ഭാഗം നമ്മളൊന്ന് ഷേപ്പൊക്കെ ഒന്ന് അടിച്ച് കൊടുത്തിട്ട് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ബാക്ക് ടക്കൊക്കെ ഇടണം. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ. തയ്ച്ച് കഴിഞ്ഞിട്ട് ഇനി ഇതൊന്ന് അയൺ ചെയ്ത് വരാം. ഇത് അയൺ അയൺ ചെയ്യണം എന്തായാലും. അയൺ അയണിങ്ങിലേ ഈ നെക്ക് വൃത്തിയായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. കണ്ടോ, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അവിടെ നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടി. ഇപ്പം അതിൻ്റെ പുറത്ത് വരുന്നൊരു അടുപ്പിൻ്റെ അകലം കണ്ടോ കണ്ടോ അതൊക്കെ കൃത്യമായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇട്ടിട്ട്, എല്ലാവർക്കും ഇഷ്ടമായി. ഇത് ഇട്ട് കാണിക്കാന്ന് വെച്ചാലേ എൻ്റെ വൈറ്റ് ബോട്ടം എന്താ പറയുക എനിക്കില്ല, ഉണ്ടായിരുന്നു, അത് ചീത്തയായി പോയി. അപ്പം ഞാൻ പുതിയത് തയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് തുണി മേടിച്ച് വെച്ചിട്ട് ഈ പറഞ്ഞ പോലെ ഒരു രണ്ട് മൂന്ന് മാസമായി ഇവിടെ തന്നെ ഇരിക്കുവാണ് കേട്ടോ. അപ്പം അത് തയ്ക്കണം. അപ്പം ബോട്ടം തൈ തയ്ക്കാതെയാണ് ഇത് തയ്ച്ചത്. അപ്പം അത് കിട്ടുമ്പോൾ ഞാൻ റെഡിയാക്കിയിട്ട് ഇട്ട് കാണിക്കാവേ. അപ്പം ശരി എന്നാലേ.